Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കാറ്റും വെളിച്ചവും. 1928 ഒക്ടോബർ 27-നാണ് MK Sanu Alappuzha ജില്ലയിലെ തുമ്പോളിയിൽ ജനിച്ചത്. സ്വന്തം ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും കാറ്റും വെളിച്ചവും കൊണ്ടുവന്ന വ്യക്തികളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ച് പ്രൊഫസർ MK Sanu ഓർത്തെടുത്ത് സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
ഞാൻ ക്ലാസ്സിൽ പൊതുവിൽ മൗനിയായിരുന്നു. അധികം കൂട്ടുകാരില്ല, വികൃതികളിൽ ഏർപ്പെടാറില്ല. പലപ്പോഴും മനോരാജ്യം കണ്ട് ക്ലാസ്സിലൊരു ഒതുങ്ങിയിരിക്കുന്ന പ്രകൃതി, നല്ലൊരു പഠിക്കുന്ന കുട്ടിയുമാണ്. പഠിക്കുന്ന വെച്ചാൽ നല്ല ഓർമ്മശക്തിയായിരുന്നു. ക്ലാസ്സിൽ പറയുന്ന ബ്ലോട്ടിംഗ് പേപ്പറിൽ എന്നതുപോലെ എൻ്റെ മനസ്സിൽ പതിയും. ഞാൻ വീട്ടിൽ ഒരു ക്ലേശവും ഇല്ലാതെ ഒരു പരീക്ഷയ്ക്ക് എഴുതാൻ നല്ല മാർക്ക് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വാങ്ങിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ മാത്രം ഒരു പ്രസംഗ മത്സരം അവിടെ ഉണ്ടായി, ഡിബേറ്റ്. വിഷയം യുദ്ധം മനുഷ്യന് നല്ലതോ ചീത്തയോ എന്നതായിരുന്നു. എനിക്ക് നറുക്കിട്ട് വിഷയം തന്നു, യുദ്ധം മനുഷ്യന് നല്ലതാണ് എന്ന്. ഞാനത് ഏറ്റെടുത്ത് അതിനുള്ള ന്യായങ്ങൾ കണ്ടുപിടിച്ച് പ്രസംഗിക്കുകയാണ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പം അന്നത്തെ എൻ്റെ പ്രസംഗം പൊതുവിൽ അഭിപ്രായപ്രകാരം ശക്തിയുള്ളതായിരുന്നു. എനിക്കതിനെ ഓർമ്മയില്ല. ഞാനൊരു മതിമറന്നങ്ങ് സംസാരിക്കുകയാണ് ചെയ്തത്. വീട്ടിൽ നല്ലപോലെ തയ്യാറെടുത്താണ് പോയത്. ഞാൻ തന്നെ എഴുതി കുറേ ഭാഗങ്ങൾ മനഃപ്പാഠമാക്കി, കുറേ ഭാഗങ്ങൾ ഓർമ്മയിൽ വെച്ച് വളരെ വാശിയോടുകൂടി മനുഷ്യൻ്റെ ഇമാതിരിയുള്ള ഈ ജനസംഖ്യാ വർധനവ് തടയുന്നതിന് യുദ്ധം അനുപേക്ഷണീയമാണെന്നൊക്കെ ശക്തിയായിട്ട് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് അവൻ്റെ അധ്യക്ഷനായിരുന്ന അവിടുത്തെ ഒരു അധ്യാപകൻ എഴുന്നേറ്റ്, അദ്ദേഹം വളരെ പേരുകേട്ട പ്രസംഗകനായിരുന്നു അന്ന്, എൻ്റെ പ്രസംഗത്തെ പരിഹസിക്കുകയാണ് ചെയ്തത്. എൻ്റെ ആശയത്തെ അല്ല. ഞാൻ പരിഹസിക്കുമ്പോൾ മുണ്ടിൻ്റെ ഒരു ഭാഗം ഞാൻ എൻ്റെ ഇടത് കൈ കൊണ്ട് പൊക്കി പിടിച്ചിരുന്നു, താഴെ തറയിൽ മുട്ടാതിരിക്കുന്നതിന് വേണ്ടി. അത് അദ്ദേഹം എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരാൾ തുണിയും പൊക്കി പിടിച്ചെന്ന് പ്രസംഗിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും എന്നാണ് ആദ്യം ചോദിച്ചത്. കുട്ടികളെല്ലാവരും കൂടി ചിരിച്ചു. ഒരു പരിഹാസമായിരുന്നു. ഞാൻ വളരെ സെൻസിറ്റീവായിരുന്നതുകൊണ്ട് അതോടുകൂടി പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇനി ഞാൻ ഈ പണിക്കില്ല. പിന്നീട് ഞാൻ പ്രസംഗിക്കുന്നത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഞാൻ ഇൻ്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത്, അന്ന് സ്വാതന്ത്ര്യം ഇന്ത്യക്ക് കിട്ടുന്ന കാലം 947 വന്നപ്പോൾ തിരുവിതാംകൂറിലൊരു പ്രത്യേക തരത്തിലുള്ള ഒരു രാഷ്ട്രീയം വന്നു. അന്ന് ദിവാനായിരുന്ന sir CP Ramaswamy Iyer Thiruvithamkoor Indian യൂണിയനിൽ ലയിക്കുകയില്ല, സ്വതന്ത്ര തിരുവിതാംകൂർ എന്നൊരു വാദം അന്ന് ഉയരുകയുണ്ടായി. അപ്പോൾ ദേശീയധാരയിലേക്ക് തിരുവിതാംകൂർ പോകണമെന്ന അഭിപ്രായമുള്ള യുവാക്കളും മറ്റനേകം ആളുകൾ, അവരാണ് ബഹുഭൂരിപക്ഷം. പക്ഷെ അതിനെ അടിച്ചമർത്തിക്കൊണ്ട് സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിക്കുമെന്ന് CP രാമസ്വാമിയരും ഒരുപക്ഷെ രാജാവിൻ്റെ ഒത്താശ ഉണ്ടായിരിക്കാം വന്നു. അദ്ദേഹം നെഹ്റുവിനെതിരെ ഒരു വിമർശനമുണ്ടായി. നെഹ്റു ഞങ്ങൾക്കെന്ന് ദൈവത്തെ പോലെയായിരുന്നു. നെഹ്റുവിൻ്റെ സഹോദരിമാരെ പറ്റി തന്നെയും അദ്ദേഹം അല്പം സുഖകരമല്ലാത്ത വിമർശനങ്ങൾ നടത്തുകയുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ സ്വതന്ത്ര തിരുവിതാംകൂറിനെതിരായിട്ടുള്ള ഒരു യുവാക്കളുടെ നീക്കത്തിൽ ഞാനും പങ്കുചേർന്നു. ഞാൻ വെച്ചാൽ സജീവമായിട്ടിരുന്നും പോകാറില്ല, അതൊരു അനുഭാവം. അപ്പോൾ SNDP യോഗം അന്ന് CP രാമസ്വാമിയർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. സ്വതന്ത്ര തിരുവിതാംകൂറിൻ്റെ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ഭാഗങ്ങളിലും സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി. അപ്പോൾ ഞങ്ങൾ ഈ ഇൻ്റർവ്യൂവിൽ അന്ന് എനിക്ക് 16-17 വയസ്സേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് പേര് നമുക്കിതിനെതിരായിട്ട് എന്തെങ്കിലും സംസാരിക്കണം എന്ന് പറഞ്ഞ് ഒരാളിനെ തിരഞ്ഞെടുത്തു. ഞങ്ങൾ 4-5 പേര് അതിനകത്ത് പോയി നിന്നു. അവരുടെ പ്രസംഗം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കൊരാൾക്ക് പ്രസംഗിക്കാനുണ്ട് എന്ന് പറഞ്ഞു. പ്രസംഗിക്കാമെന്ന് ഏറ്റ ആൾ പുറകോട്ട് മാറി. ഇവരെല്ലാവരും കൂടി ഉന്തിത്തള്ളി എന്നെ കൊണ്ടുവന്ന് പ്ലാറ്റ്ഫോറത്തിൻ്റെ അടുത്ത് വിടുകയും ചെയ്തു. ഞാൻ നിസ്സഹായനായി. അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും നിവൃത്തിയില്ല. ഞാൻ പക്ഷേ പുറത്ത് കയറി അന്ന് പ്രസംഗിച്ചു. ഞാൻ മതി മറന്നു, എനിക്ക് ഓർമ്മയില്ല. എന്നെ ഒരു ഭൂതം ആവേശിച്ചതുപോലെ ഞാൻ പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു പ്രസംഗം വളരെ നന്നായിരുന്നു എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയും ചെയ്തു. അതായിരുന്നു ഞാൻ ആദ്യം ചെയ്ത പ്രസംഗം. ഒരുപക്ഷെ ആദ്യമായി എനിക്ക് പ്രസംഗിക്കാൻ കഴിയുമെന്ന് ബോധ്യമായ ദിവസവും അന്നാണ്. കാരണം അതിനെതിരായി വളരെ ശക്തിയായ പ്രതിഷേധം. കാരണം യോഗം ഇതിനെതിരായിട്ടുള്ളതാണ്. അവരെല്ലാവരും കൂടി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്കും ബോധ്യമായത് ഞാൻ എന്നതാണ് പറഞ്ഞതെന്ന്. അതിനെതിരായ ഒരു ബഹളം ഉണ്ടാക്കി. ഞാനൊരു ഭേദപ്പെട്ട വീട്ടിലായതുകൊണ്ട് ഉപദ്രവിക്കാതെ വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അത് തന്നെ ഒരു നല്ല നല്ല തെളിവാണ്. ഞാൻ പ്രസംഗിക്കുമ്പോൾ അവർക്ക് തടയാൻ, ഇൻ്റർഫിയർ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞതിന് ശേഷമേ അവർക്ക് അതിനെപ്പറ്റി ധാരണയുണ്ടായുള്ളൂ. അതിനുശേഷമാണ് പ്രസംഗം പിന്നെ എനിക്ക് തുടങ്ങുന്നത്. അത് 947, 48 ഘട്ടങ്ങളിലാണ് നടന്നുകൊണ്ടിരുന്നത്. അതാണ് ആ ഘട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിൻ്റെ ആത്മവിശ്വാസം വളർത്തിയ ഒരു പ്രധാനം. ഞാൻ ഇനിയും തിരിച്ച് സ്കൂളിലേക്ക് വരാം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേശവദേവൻ്റെ കഥകൾ അന്ന് അവിടേക്ക് പ്രചരിച്ചിരുന്നു. കേശവദേവൻ്റെ വീട്ടിൽ വരുമായിരുന്നു. എൻ്റെ വീട് വെച്ചാൽ തറവാട്. ഞാൻ വേറെ മാറിപ്പോയി. കൊടിയ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുമൊക്കെ ഉള്ള വീടാണ്. പിന്നെ ഞാനും അമ്മയും മാത്രം. പക്ഷേ കേശവദേവും എൻ്റെ തറവാട്ടിൽ വീട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ കാണാൻ പോകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകൾ വായിച്ചുകൊണ്ടിരുന്നു. കാണാൻ ചെല്ലുന്നതിൽ ആർക്കും പരാതിയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വർത്തമാനം കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അദ്ദേഹം കഥ പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥകൾ വായിക്കുന്നതിന് മുമ്പ് തന്നെ കഥകൾ പറയുന്നതാണ് കേട്ടത്. പറയുന്നത് കേശവദേവൻ്റെ കഥ പറച്ചിലാണ് കഥ എഴുത്തേക്കാൾ നല്ലത് എന്നെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിമനോഹരമായിട്ട് അദ്ദേഹം കഥ പറയും. നമ്മൾ ഉദ്വേഗത്തോടുകൂടി കേട്ടുകൊണ്ടിരിക്കും, മതിമറന്നിരിക്കുകയും ചെയ്യും. ഞാൻ മാത്രമല്ല, വീട്ടിലുള്ള തറവാട്ടിലുള്ള മുതിർന്ന ആളുകൾ. എൻ്റെ അച്ഛൻ കച്ചവടക്കാരനായിരുന്നു, ജൗളി കച്ചവടമാണ്. അച്ഛൻ മരിച്ചതോടെ നിന്നുപോയി. മറ്റാളുകൾ ഓരോ തരം ബിസിനസ് ചെയ്യുന്നവരാണ്. അവരെല്ലാം വന്ന് അവരുടെ ലാഭത്തെപ്പറ്റി ആലോചിക്കാതെ, സമയത്തെപ്പറ്റി ആലോചിക്കാതെ കേശവദേവ് കഥ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കും. കേശവദേവിന് വീട്ടിലുള്ള അട്രാക്ഷൻ നല്ല മീൻകറി വീട്ടിൽ കിട്ടുന്നുള്ളതായിരുന്നു. അപ്പോൾ കേശവദേവിന് മീൻകറി വളരെ ഇഷ്ടമാണ്. അത് കഴിക്കാൻ കേശവദേവ് സുഗതൻ സാറൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഞാനും എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അവിടെ പോയി ഭക്ഷണമൊന്നും കഴിക്കാറില്ല, നമ്മളുടെ വീട്ടിൽ ഒതുങ്ങി കഴിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിൽ ഇത് കേൾക്കുന്നതിന് വേണ്ടി അവിടെ ചെല്ലും. അങ്ങനെ കേശവദേവൻ്റെ കഥകൾ അന്ന് അത് വാങ്ങിക്കാൻ എൻ്റെ കാശില്ല.
അന്ന് ഏതാണ്ട് 25 പൈസ കൊടുത്താൽ ദേവിൻ്റെ കഥകൾ എന്ന് പറയുന്ന പുസ്തകം കിട്ടും. അത് ആരെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ മിടുക്കനായതുകൊണ്ട് പള്ളിക്കൂടത്തിൽ ചെല്ലുമ്പോൾ ഉച്ചയ്ക്ക് ഇത് ഞാൻ വായിച്ചു കേൾപ്പിക്കും. 1 മണിക്കൂർ ഇൻ്റർവ്യൂവിൽ കിട്ടും. അപ്പോൾ ഞങ്ങൾ കുറേ പേർ ഒന്നിച്ചൊരു പുളിമരത്തിൻ്റെ താഴെ കൂടും, ഞാൻ വായിക്കും, അവർ കേൾക്കും. അങ്ങനെയാണ് കഥകളിൽ കമ്പം കൂടുന്നത്. കേശവദേവിൽ നിന്ന് തകഴിയിലേക്ക് കടന്നു, തകഴിയിൽ നിന്ന് പൊൻകുന്നം വർക്കിലേക്ക് കടന്നു, SK പൊറ്റേക്കാട്ടിലേക്ക് കടന്നു. അക്കാലത്ത് ലഹരിയോടുകൂടി കഥകൾ വായിച്ചു തുടങ്ങി. അതിൽ ഞാൻ ഇന്നും ഓർമ്മിക്കുന്ന ഒരു പ്രത്യേകത, എന്നെ അപസർപ്പക കഥകൾ ആകർഷിച്ചില്ല എന്നതാണ്. എന്തുകൊണ്ടെന്ന് എനിക്കിപ്പോഴും പിടിയില്ല. എല്ലാ സഹപാഠികളും ഡിറ്റക്റ്റീവ് നോവലുകളും അതുപോലുള്ള വീരസാഹസിക കഥകളും വായിക്കുമ്പോൾ എന്നെ ആ കഥകൾ എന്തുകൊണ്ടും ആകർഷിച്ചില്ല. അത് ഇന്നും ആകർഷിക്കുന്നില്ല. അഗതാ ക്രിസ്റ്റിയും മറ്റും വായിക്കാൻ ഞാൻ വളരെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും അവയിൽ നിന്ന് രസം നുകരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് പ്രത്യേകത. വായനയിൽ ഇത്തരം കഥകൾ വായിച്ച് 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 കഥയിൽ ഒരു കമ്പം പിടിച്ചു. ആ ഘട്ടത്തിലാണ്, ഞാൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന ഓർമ്മയില്ല, ചങ്ങമ്പുഴയുടെ രമണൻ ഒരു വലിയ ലഹരിയായി പ്രചരിച്ചു എന്നറിയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കഥകൾ കേട്ടിരുന്നു. ഇടപ്പള്ളി രാഘവൻ പിള്ള ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അതിനെപ്പറ്റി എഴുതിയ വലിയ വിലാപകാവ്യമാണ് രമണൻ. എന്നിട്ട് ഒടുവിലത്തെ ഭാഗങ്ങൾ ആരോ ചൊല്ലി കേൾപ്പിച്ചു, ഇങ്ങനെ പോകുന്നവരുടെ ഇത്തിരി കരഞ്ഞിട്ട് പോകണേ എന്നൊക്കെ. ആ ആശയം കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു ശോകത്തോടുള്ള ആഭിമുഖ്യം കൊണ്ടായിരിക്കാം എനിക്ക് രമണൻ വായിക്കണമെന്ന് വലിയ കമ്പമാണ്. ക്ലാസ്സിൽ ഞങ്ങൾ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു. ഒരു ഭാർഗവൻ ഏകദേശം 3 കിലോമീറ്റർ അകലെ താമസിക്കുന്നയാളാണ്. ഭാർഗവൻ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ഇവിടുന്ന് വരാമെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതിത്തരാം, അവിടെ ലൈബ്രറി ഇരുന്ന് എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ക്ലാസ്സിലെ 2 സഹപാഠികൾ ഒന്ന് ചേർന്ന് സൈക്കിളിൽ പോയി അവിടെ 2-3 ദിവസം ചെലവാക്കി 2-3 നോട്ട് ബുക്കിൽ രമണൻ മുഴുവൻ പകർത്തി എഴുതി സ്കൂളിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അതും ഞങ്ങൾ ഇതുപോലെയാണ് വായിച്ചു തീർത്തത്. അതിലനേകം ഭാഗങ്ങൾ ഞങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് പറയാൻ എനിക്ക് വാക്കുകളില്ല. ചിലപ്പോൾ വായിക്കുമ്പോൾ കരഞ്ഞു പോകും, ചിലപ്പോൾ അതുമായിട്ട് അങ്ങനെ അത്ര തന്മയീഭവിക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ ഹൃദയഭാവങ്ങളാണിതിൽ ആവിഷ്കൃതമായിരിക്കുന്നതെന്ന് തോന്നത്തക്ക തരത്തിൽ രമണൻ ധാരാളമായിട്ട് വായിച്ചു. അപ്പോൾ രമണൻ എന്ന് പറയുന്ന ആ കവിത ഉളവാക്കിയ ഒരു ആനന്ദാനുഭൂതി ചങ്ങമ്പുഴയുടെ ഇതര കവികൾ വായിക്കുന്നതിലേക്കും ഞങ്ങളെ പ്രേരിപ്പിച്ചു. ചങ്ങമ്പുഴയുടെ എല്ലാ കവിതകളും തന്നെ ആ ഘട്ടത്തിൽ പുറത്തിറങ്ങുന്ന പുറത്തിറങ്ങുന്ന ആവേശത്തിലൂടെ വായിച്ചിരുന്നു. ചങ്ങമ്പുഴയ്ക്ക് ഞാൻ ഒരു കത്തെഴുതി, ഞാൻ കാലക്രമം ഇല്ലാതെ പറയുകയാണ്. ഞാൻ BAക്കോ BScക്കോ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് സ്പന്ദിക്കുന്ന അസ്ഥിമാടം മാതൃഭൂമിയിൽ പ്രകാശിതമാകുന്നത്. അത് ഞാൻ ഒറ്റ വായനയിൽ തന്നെ അതിനെ കീഴ്പ്പെട്ടു. കീഴ്പ്പെട്ടപ്പോൾ ഞാൻ ചങ്ങമ്പുഴയ്ക്കൊരു കത്തെഴുതിയത് എന്നെ അഗാധമായി സ്പർശിച്ച ഒരു കവിതയാണ്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ അനുഭവമാണെന്ന് എനിക്കറിയില്ല. അബ്ദമൊന്നു കഴിഞ്ഞതാന്നൊക്കെ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാമുകിയെ കണ്ടുമുട്ടിയതിൻ്റെ വർഷമാണ്. അസുദിനം അതെൻമുന്നിലെത്തി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കത്തെഴുതി. കത്തെഴുതിയതിനൊരു മറുപടി എനിക്ക് കിട്ടുകയുണ്ടായി പെട്ടെന്ന്. ഞാൻ വിമർശകന്മാരുടെ അഭിപ്രായങ്ങളെ അല്ല ആദരിക്കുന്നത്, നിങ്ങളെപ്പോലെ കവിത വായിച്ച് ആസ്വദിച്ച് സ്വച്ഛന്തമായ വികാരം പ്രദർശിപ്പിക്കുന്ന ആസ്വാദകരുടെ കത്തുകളെ ഞാൻ അതിനേക്കാൾ വിലമതിക്കുന്നു എന്ന് പറയുന്ന നല്ല കത്തായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഞാനത് സൂക്ഷിച്ചു വെച്ചില്ല, അതിൻ്റെ ഇന്ന് പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാൻ ചങ്ങമ്പുഴയെ എന്നും അനുധാവനം ചെയ്തുകൊണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ കവിത.
എങ്കിലും ചങ്ങമ്പുഴയുടെ കവിതയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൂടാ. അതിനിടയ്ക്ക് പടക്കളത്തിലെ പൂമ്പാറ്റ യാദൃച്ഛികമായി ഞാൻ വായിച്ചു. ആരുടേത്? വൈലോപ്പള്ളിയുടേത്. അതും എന്നെ മറ്റൊരു ലോകത്തിലേക്ക്, അതിൽ ചങ്ങമ്പുഴയുടെ കവിതയേക്കാൾ മികച്ചതാണ് എന്നെനിക്ക് തോന്നാതിരുന്നില്ല. അതുപോലെ തന്നെ ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകളും അക്കാലത്ത് ഞാൻ വളരെ ആരാധിച്ചു പോന്ന കവിതകളാണ്. പ്രത്യേകിച്ചും ആശയസമ്പുഷ്ടമായ കവിതകൾ. എനിക്ക് ഈ ആശയങ്ങളുടെ നേർക്ക് അന്നേ ആഭിമുഖ്യം ഉണ്ടായിരുന്നിരിക്കണമെന്ന് ഞാൻ ഊഹിക്കുന്നു. മഹാത്മാഗാന്ധിയെ, ഗാന്ധിസത്തെക്കുറിച്ചൊക്കെ എഴുതുന്ന കവിതകൾ ഞാൻ വളരെ വളരെ എന്താ പറയേണ്ടത്, ആരാധനാഭാവത്തോടു കൂടി വായിക്കുകയാണ് ചെയ്തത്. അതിനും ആധാരമായിട്ടുള്ളത് വള്ളത്തോളാണ്, എൻ്റെ ഗുരുനാഥൻ. അന്നെനിക്ക് ഹൃദിസ്ഥമായിരുന്നു. അത് ഗാന്ധിജിയെ ഞങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെ ചിട്ടപ്പെടുത്തിയ കവിതയാണ്. ആ തലമുറ ഗാന്ധിജിയെ എങ്ങനെ കാണണം എന്ന ബോധത്തെ തന്നെ ചിട്ടപ്പെടുത്തിയ കവിതയാണ്. പുതിയ തലമുറയ്ക്ക് അത് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗാന്ധിജി ഒരു ഇതിഹാസ പുരുഷനെ പോലെ ജീവിതകാലത്ത് തന്നെ, ഒരുപക്ഷെ ദേവദൂതനെ പോലെ ഇന്ത്യയിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഗാന്ധിജിയെ ഞങ്ങൾ എങ്ങനെ കാണണം എന്നതിനെ ശരിക്കും ചിട്ടപ്പെടുത്തിയത് മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ കവിതയാണ്. അതിൻ്റെ തുടർച്ച ഒരു അനുബന്ധമായിരുന്നു ജി ശങ്കരക്കുറുപ്പ് ഗാന്ധിയെയും ഗാന്ധിസത്തെയും കുറിച്ച് എഴുതിയ കവിതകൾ. ഒരിക്കൽ അദ്ദേഹം സാഗര എന്നാരംഭിക്കുന്ന, ആരെങ്കിലും ഓർമ്മിക്കുന്നതാണ്, സാഗര ഭവാൻ ഓർമ്മിക്കുന്നുവോ നിന്നെപ്പോലെ ആ ഗംഭീരാത്മാവാമ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ടാണ്. നിന്നെപ്പോലെ ഗംഭീരാത്മാവായ ഒരു മനുഷ്യൻ ഇന്ത്യയിൽ നടന്നതിനെ സാഗരം ഓർമ്മിക്കുന്നുവോ എന്ന് ചോദിക്കുന്ന കവിത അതെന്നെ എങ്ങനെയാണ് പിടിച്ചടക്കിയതെന്ന് ഇന്നും എനിക്ക് ഒരു വിസ്മയം തോന്നുന്നു. അത്തരത്തിൽ കവിതകളുടെ ലോകത്തിൽ വിഹരിക്കാൻ അവസരം കിട്ടുകയും ഉണ്ടായി. അതൊക്കെ സ്കൂളിൽ വെച്ചുള്ള അനുഭവങ്ങളാണ്.
കാറ്റും വെളിച്ചവും. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ MK സാനുവിന്റെ ഓർമ്മകൾ തുടരും.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.